കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് ഒത്തിരി നാളായൊരു വീഡിയോ ഇട്ടിട്ട് ഇന്ന് ഒരു ചൂര, രണ്ട് ചൂര ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒന്ന് ഇടാമെന്ന് കരുതി അത് കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്കിന്ന് നല്ലൊരു സ്പെഷ്യൽ ചൂരക്കറി വെച്ച് നോക്കാം. കടയിൽ നിന്ന് തന്നെ കഷ്ണിച്ച് മേടിച്ചുകൊണ്ട് വന്നതാണ്. അത് വൃത്തിയായിട്ട് കഴുകി വാരി എടുത്തിട്ടുണ്ട്. അത് ഞാൻ കറി വെക്കാനായിട്ട് പോവുകയാണ്. അതിന് ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് ഒരു 3 പച്ചമുളക് കീറിയത്, കറിവേപ്പില, പുളി ഒരു 4-5 കഷ്ണം പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തോടു കൂടി ഒഴിക്കുക, കഴുകിയെല്ലാം റെഡിയാക്കി വെച്ചതാണ്. കറിവേപ്പില, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കടുക് വറുക്കാനുള്ള ഉലുവ, ഇത്ര ഐറ്റമാണ് ഇതിന് വേണ്ടത്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സ്റ്റൗ കത്തിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്.
ചൂര മീൻ, ചൂര മീൻ എന്താ?
എണ്ണ ചൂടായിട്ടുണ്ട്. തീ ഒന്ന് സിമ്മിലാക്കി കൊടുക്കുവാണ്. ഏത് മീനിനും കടുക് വറുക്കാൻ നമ്മൾ ഉലുവ ഉപയോഗിക്കുമല്ലോ, അതങ്ങ് ഇട്ട് കൊടുക്കുവാണ്. രണ്ട് കടുകൂടെ ഇട്ട് കൊടുക്കുക. ഉലുവായും കടുകും പൊട്ടി വന്നിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കണം. നമ്മുടെ കറിവേപ്പില കൂടെ.
എല്ലാവരും മീൻ കറി വെക്കുന്ന നമ്മുടെ മൺചട്ടിക്കകത്താണ്. ഞാൻ എളുപ്പത്തിന് വേണ്ടി ഒരു നോൺ സ്റ്റിക്കിൻ്റെ ചീനച്ചട്ടിയാണ് എടുത്തേക്കുന്നത്. കുറച്ച് മീനേ ഉള്ളൂ, അതുകൊണ്ട്. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളക്, കറിവേപ്പില, ഉലുവ, കടുക് ഇത്ര ഐറ്റം ഇട്ട് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുക്കും.
മല്ലിപ്പൊടി ഇച്ചിരി മതി.
ആദ്യമായിട്ട് നമ്മൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി കുറച്ചേ ഞാൻ ഇടുന്നുള്ളൂ. ഇതെല്ലാം സാധാ മുളക് പൊടി, ഉലുവാപ്പൊടി, നമ്മുടെ പിരിയമുളക് പൊടി, എരിവ് കുറയ്ക്കാനുള്ള പിരിയമുളക് പൊടി, കൊഴുപ്പിനും എരിവ് കുറയ്ക്കാനും നമുക്ക് ഈ പിരിയമുളക് പൊടി ചേർത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. നമുക്ക് കുടംപുളി കഴുകി വെള്ളവും കൂടെ ചേർത്ത് എടുത്ത് വെച്ചതാണ്, അതതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കും. ഒന്ന് തീയൊന്ന് കൂട്ടിക്കൊടുക്കും. അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കും. നല്ല തിളച്ചൊന്ന് കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് ചൂരമീൻ്റെ കഷ്ണങ്ങളൂടെ ഇട്ട് കൊടുക്കാം. ഇട്ടും ദശ കറുത്തിരിക്കുന്ന ചൂരയുണ്ട്, രണ്ട് സൈസുണ്ട്. ഞങ്ങളുടെ ഇവിടെയൊക്കെ ചൂരയെന്ന് തന്നെയാണ് പറയുന്നത്. പത്തനംതിട്ട അടൂർ ഭാഗത്തോട്ടൊക്കെ ടൂണ അങ്ങനെയൊക്കെ പറയും.
ഇത് നമ്മുടെ ഗ്രേവി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് കഷ്ണങ്ങൾ, മീനിൻ്റെ കഷ്ണങ്ങൾ പെറുക്കിയിടാം. ചൂരമീൻ നമുക്ക് എന്ത് കഴുകിയാലും കഴുകി വെച്ചാലും ആ ചോരക്കളറ് മാറത്തില്ല വെള്ളത്തിൻ്റെ. ചോരമയം കൂടുതലുള്ള മീനാണ് ചൂര. പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കും.
തീ കുറച്ച്.
തീ ഒന്ന് സിമ്മിലാക്കി വെക്കുവാണ്. പതുക്കെ അവനൊന്ന് തിളച്ച് കുറുകി പറ്റി വരട്ടെ. നമുക്കൊന്ന് അടച്ചുകൂടെ വെക്കാവേ. വന്നിട്ടുണ്ട്. ഒന്ന് അടുക്കി പിടിക്കാൻ ഞാൻ ഒന്ന് ഇങ്ങനെ ഒന്ന് വട്ടം കറക്കി ആക്കാം. ഒന്നുകൂടെ ഒന്ന് അടച്ച് വെക്കാം. ഞാനൂടെ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും തന്നെ ഉള്ളൂ. അതുകൊണ്ട് 4 കഷ്ണം വറക്കാനൂടെ എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഇഞ്ചി, വെളുത്തുള്ളി, കരിയാപ്പില അരച്ച പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി മഞ്ഞൾപ്പൊടി, ശകലം സാദാ മുളക് പൊടി, ശകലം പിരിയമുളക് പൊടി,
പിന്നെ
ആവശ്യത്തിന് ഉപ്പ്.
ഒരു ശകലം വിനാഗിരി. ഒന്ന് പുരട്ടി വെക്കും. പുരട്ടി ഇച്ചിരി മസാല ഒന്ന് പിടിക്കാൻ വേണ്ടി പുരട്ടി വെക്കുകയാണ്. ചോറുണ്ണാൻ നേരം ചൂടോടെ വറുത്തെടുക്കാവുന്നത്. നമ്മുടെ മീൻകറി തിളയ്ക്കുന്നതിൻ്റെ മണമൊക്കെ കേട്ട് പൂച്ചയൊക്കെ അടുക്കലടുക്കൽ വരുന്നുണ്ട്. നമ്മൾ പാചകപ്പുരയിലായതുകൊണ്ട്. നമ്മുടെ ചൂരമീൻ കറി നല്ല റെഡിക്ക് പറ്റി കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പും പുളിയൊക്കെ നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ കൂടെ, തീ അങ്ങ് ഓഫാക്കി വെക്കാവേ. ഇച്ചിരി വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇച്ചിരി പച്ചക്കരിവേപ്പില കൂടെ. എന്നിട്ട് നമുക്കൊന്ന് ചുറ്റിച്ച് വെക്കാം. നമ്മുടെ ചൂരമീൻ കറി ഇത് നല്ല സൂപ്പറായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങളൊന്ന് വീട്ടിൽ ചൂരമീൻ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. ലൈക്ക് ചെയ്യണം,
സബ്സ്ക്രൈബ് ഇത് ഇരിക്കുന്തോറും
ചെയ്യണം. ഇത് ചൂരമീൻ കറിക്കൊരു ഗുണമുണ്ട്. ഇത് നമ്മൾ വെച്ച് കഴിഞ്ഞ് ഇത് നാളെ ഒക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്കാണ് ഇതിൻ്റെ ഉപ്പും പുളിയും നല്ലതായിട്ട് പിടിച്ച് വരുന്നത്.
ദശ
ദശയൊക്കെ ഉറച്ച് വരുന്നത്. ദശയ്ക്ക് കട്ടി കുറവാണിപ്പം. ഇത് തണുത്ത് ആറിയൊക്കെ കഴിയുമ്പോഴത്തേക്കാണ് ഇതിൻ്റെ ദശയ്ക്ക് നല്ല ഉറപ്പ് വരുന്നത്. നിങ്ങൾ വീട്ടിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നതായിരിക്കും. Okay, bye.